നിങ്ങൾക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടോ? സിഹർ കൊണ്ട് ജീവിതം തകർന്നു പോയി ഉസ്താദെ എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എത്രയെത്ര ആളുകളെ പരിചയമുണ്ട്. യാ അല്ലാ, ജീവിതം തന്നെ തകർന്നു പോയവർ, ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും നഷ്ടപ്പെട്ടു പോയവർ. സിഹർ വലിയ അപകടം തന്നെയാണ്. ഈ സിഹറിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബാത്തുലാക്കി കളയാൻ മൂന്ന് കാര്യങ്ങൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്താൽ മതിയാവുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുമോ? ഇൻഷാ അല്ലാ കരുണക്കടലായ തമ്പുരാൻ സിഹർ മാറ്റിത്തരും, ഉറപ്പാണ്. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഈ സിഹർ വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ ഏറെ നല്ലതല്ലേ സിഹർ വരാതെ നോക്കുന്നത്? ഇൻഷാ അല്ലാ സിഹർ ബാധിക്കാതിരിക്കാൻ, സിഹർ നമ്മെ തൊടാതിരിക്കാൻ 6 കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഇന്ന് മുതൽ നമ്മൾ പതിവാക്കുമെന്നൊരു പ്രതിജ്ഞ എടുക്കണം. അപ്പോൾ സിഹർ ബാധിക്കപ്പെട്ടവരുണ്ടെങ്കിൽ സിഹറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 3 കാര്യങ്ങൾ ഇന്ന് നമ്മൾ പഠിക്കും. അതോടൊപ്പം സിഹർ നമ്മിൽ വന്ന് ഭവിക്കാതിരിക്കാൻ 6 കാര്യങ്ങളും കൂടെ നമ്മൾ ഇന്ന് പഠിക്കാൻ അല്ലാഹു റബ്ബുൽ ആലമീൻ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ നല്ല ഹൃദ്യമായി പ്രഭാതത്തിൽ മനോഹരമായൊരു പുഞ്ചിരി കാണട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും നല്ല പോസിറ്റീവ് എനർജിയോടെ തന്ന് നാഥനായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹർ കൊണ്ട് നട്ടം തിരിയുന്ന എത്രയെത്ര മനുഷ്യർ. എനിക്കിന്നലെ തൃശ്ശൂർ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. നമ്മുടെ Raza Vlogz കുടുംബത്തിലെ കുറച്ച് ആളുകളെയൊക്കെ ഞാൻ അവിടെ കണ്ടു. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ ബറക്കത്ത് നൽകുമാറാകട്ടെ. അങ്ങനെ തൃശ്ശൂർ വെച്ച് ഒരു സഹോദരൻ വളരെ സങ്കടത്തോടെ അദ്ദേഹം നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ വലിയൊരു വിഷമം, ഉസ്താദേ, എൻ്റെ ജീവിതം ഉസ്താദിനറിയോ? എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഉസ്താദിനറിയോ? ഉസ്താദൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഇങ്ങനത്തെ ഒരാളായിരുന്നില്ല, ഞാനൊരു സമ്പന്നനായ മനുഷ്യനായിരുന്നു. എനിക്ക് നല്ലൊരു കുടുംബമുണ്ടായിരുന്നു, എനിക്കെന്നെ സ്നേഹിക്കുന്നൊരു ഭാര്യ ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയണത് കേട്ടോ. എനിക്ക് വിദേശ രാജ്യത്ത് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് നല്ലൊരു വീട് ഞാൻ വെച്ചിരുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എന്നിട്ട്? ഇന്നതൊന്നുമില്ല ഉസ്താദേ, ഞാനിന്നിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ, എവിടെയെങ്കിലുമൊക്കെ കിടക്കാൻ സ്ഥലം കിട്ടിയാൽ കിടക്കാൻ, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അതിമാരകമായ സിഹർ കൊണ്ട് എൻ്റെ ജീവിതം തന്നെ തകർന്നുപോയി ഉസ്താദ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞൊരു സഹോദരൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ സിഹറുകളിൽ നിന്ന്, കണ്ണേറുകളിൽ നിന്ന്, എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹർ വലിയ അപകടമാണ്, വലിയ അപകടമാണ്. അപകടമെന്ന് പറയുമ്പോൾ സിഹർ യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ് സിഹർ. സിഹർ ഇല്ലാന്ന് ഒരു മുസ്ലിമിനൊരിക്കലും പറയാൻ പറ്റൂല. സിഹറുണ്ട്, യാഥാർത്ഥ്യമാണ്.
സിഹർ ചെയ്താൽ അവൻ്റെ ഈമാൻ പോലും ഉയർന്നു പോകും. എന്തിനേറെ സിഹർ ചെയ്താൽ കാഫിറാകുമെന്ന് പോലും പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. സിഹർ ചെയ്ത് ഇസ്ലാമിൽ നിന്ന് പുറത്തു എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. നമ്മുടെ മദ്ഹബിൽ സിഹർ ചെയ്താൽ ഒരാൾ കാഫിറാകുന്നില്ല. സിഹർ ചെയ്താൽ അവൻ ചെയ്തത് വൻപാപമാണ്, വൻപാപം, അതികഠിനമായ ആദാബ് അവനുണ്ട്. അവൻ എപ്പോഴാണ് കാഫിറാകുന്നത്? സിഹർ സ്വന്തം കഴിവുകൊണ്ട്, അതായത് സിഹർ സ്വയം തന്നെ നമ്മെ ഉപദ്രവിക്കും എന്ന വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ആ സെക്കൻഡിൽ പുറത്തു പോകും. അത് അക്കീദയെ ബാധിക്കും. കാരണം എന്താ? സിഹറിന് സ്വന്തമായിട്ടൊരു കഴിവില്ല. അള്ളാഹു റബ്ബുൽ ആലമീനാണ് നമുക്ക് ഖൈറും ഷെറും ഒക്കെ തരുന്നത്. സിഹർ ഒരു കാരണം മാത്രമാണെന്നുള്ള വിശ്വാസത്തിൽ ഒരാൾ സിഹർ ചെയ്താൽ അവൻ വലിയ പാപമാണ് ചെയ്തിട്ടുള്ളത്, വൻ പാപം. അവൻ അതികഠിനമായ ശിക്ഷയുണ്ട്. അവൻ തൗബ ചെയ്തില്ല എങ്കിൽ അവൻ ഈമാനില്ലാതെ മരിച്ചു. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി അവൻ വിചാരിക്കുന്നതോ അള്ളാഹ്ക്ക് ഇതിൽ റോളൊന്നുമില്ല, സിഹർ സ്വന്തമായി തന്നെ സിഹർ ചെയ്താൽ ആ സിഹർ അങ്ങ് പോയി ഫലിക്കും, സിഹറിനാണെല്ലാ കഴിവെന്ന് വിശ്വസിച്ചാലോ അല്ല സെക്കൻഡിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ മുമ്പൊരിക്കലും പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിലെ സിഹറിൻ്റെ മനോഹരമായ ആ ഒരു ചരിത്ര വാക്യങ്ങളൊക്കെ നമ്മൾ ഉദ്ധരിച്ചുകൊണ്ട് സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടമൊക്കെ വിവരിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല. ഇന്ന് നമ്മൾ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. മൂന്ന് കാര്യങ്ങൾ. സിഹർ ബാധ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, യാ അള്ളാ, ജീവിതം തന്നെ താറുമാറായി പോയവർ, ജനങ്ങളാൽ ഒറ്റപ്പെടുത്തപ്പെട്ടവർ, മരണത്തിൻ്റെ വക്കിലേക്കെത്തിയവർ, മാരക രോഗത്തിനടിമകളായവർ, സിഹർ കൊണ്ട് കൊന്നുകളയാൻ പോലും പറ്റും. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗം, വമാ ഹും ബിദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്. അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ ഒരു ഉപദ്രവവും ഒരു സിഹറിനോ ഒന്നിനും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അള്ളാഹ് ഉദ്ദേശിക്കണം, അതൊരു വിഷയം തന്നെയാണ്. അതായത് സിഹറിലൂടെ ഒരാൾ മരിക്കണമെങ്കിൽ അത് ആരുദ്ദേശിക്കണം? അള്ളാഹ് ഉദ്ദേശിക്കണം. ഈ സിഹർ ചെയ്തവന് മാരകം അതികഠിനമായ ശിക്ഷയുണ്ട്. ചെയ്യപ്പെട്ട് പ്രയാസങ്ങൾ നേരിടുന്നവൻ ക്ഷമിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുവെങ്കിൽ വലിയ സ്ഥാനവുമുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അപ്പം സിഹർ കൊണ്ട് പല അപകടങ്ങളും സംഭവിപ്പിക്കാൻ പറ്റും അള്ളാഹു ഉദ്ദേശിച്ചാൽ. സിഹറപ്പ യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സിഹർ ബാധിച്ചതായി സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിലടക്കം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ സിഹർ നമുക്ക് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ പറയുമെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? മനോഹരമായ കിതാബുകളിൽ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. വളരെ മനോഹരമായി. നമ്മളിത് വീട്ടിലൊന്ന് പതിവാക്കിയാൽ മതിയെന്നേ. നമുക്കൊരു പ്രശ്നമുണ്ട്, ചെറിയൊരു തലവേദന വരുമ്പോൾ തന്നെ സിഹറാണെന്ന് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു കണക്ക് നോക്കാനിരിക്കുന്ന ഒരാളുടെ അടുക്കൽ ചെല്ലും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ കണക്ക് നോക്കാനിരിക്കുന്ന 100 ആളുകളിൽ 99 കള്ളന്മാരാണ്, 1% നല്ലതുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ പൈസ മോഹിച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നവരാണ്. ഇവരുടെ അടുക്കൽ ചെന്നിട്ട് തലവേദന എന്ന് പറയുമ്പോൾ ആ സിഹറിൻ്റെ ഒരു ലക്ഷണം കാണുന്നുണ്ട്, പിന്നെ അവിടെ തുടങ്ങി നമ്മുടെ സമാധാനം തകരും. ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെച്ചോ, ഈ കണക്ക് നോക്കിയിട്ട് ആര് സിഹർ ചെയ്തു എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ആര് സിഹർ ചെയ്തു എന്ന് അതുമല്ല, കറാമത്തുള്ള അള്ളാൻ്റെ ഔലിയാക്കൾ പറയണ ഇന്നാൾ ഇന്നാൾ സിഹർ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാം. ഇതൊന്നുമല്ല, ഇത് വെറുതെ അങ്ങോട്ട് ഒരു നമ്പർ ഇറക്കുക. അതായത് ചിലപ്പോൾ ഇങ്ങനെ സിഹർ, നിങ്ങൾക്ക് സിഹറാണ് എന്നുള്ള സൂചനകൾ നമുക്ക് ചിലപ്പോൾ ഈ അസ്മാ കൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിങ്ങനെ നോക്കിയിട്ട് ഒരു ഡയലോഗുണ്ട്, സിഹറുണ്ട്, കുടുംബത്തിലെന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ, അനുജനോ ജ്യേഷ്ഠനോ ആരെങ്കിലുമൊക്കെ മിണ്ടാതിരിപ്പുണ്ടോ? അപ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ വായിലേക്ക് വരും, ആ അനിയൻ മിണ്ടാതിരിപ്പുണ്ട്, പുള്ളി ആര് സിഹർ ചെയ്തെന്നൊന്നും പറയൂല, ഇങ്ങനെ ഒരു കുളത്തങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മനസ്സിലെന്തായി, അമ്പടാ അവനാണ് സിഹർ ചെയ്തത്, അവനാണ് സിഹർ ചെയ്തത്. അതായത് ഒരു തൽസമാത്തിൻ്റെ അസ്മാഇൻ്റെ പണിക്കാരനും അസ്മാ ചെയ്തു കൊടുക്കുന്ന ഒരാൾക്കും തന്നെ സിഹർ ആര് ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതൊരു വിഷയം നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കണം കേട്ടോ. അങ്ങനെ കണ്ട അസ്മാ പണിക്കാരുടെ അടുക്കൽ പോയിട്ട് ജീവിതം തകർന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി സ്വാലിഹ്യങ്ങളായ അള്ളാഹുവിൻ്റെ മഹാരഥന്മാർക്ക് അത് പറഞ്ഞു തരാൻ പറ്റിയേക്കും, അള്ളാഹ് അവർക്ക് ഗൈബിയായ ഇൽമു കൊടുത്തത് കൊണ്ട് അവർക്ക് പറയാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇതങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന് ഒരുപാട് ആളുകളുണ്ട്. ഇനി ചെറിയ ചെറിയ സിഹറിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സിഹറാണെന്ന് നമുക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിഹറാണെന്നുള്ള ഏകദേശ ധാരണ ഉണ്ടെങ്കിൽ മാത്രം ചികിത്സക്ക് പോവാം. അല്ലാതെ ഇപ്പോൾ എന്താ, ഒരാൾക്കിപ്പോൾ ക്യാൻസറൊന്നുമില്ല, ഒരാൾക്കിപ്പോൾ ഇവിടെ വയറിൻ്റെ ഭാഗത്തൊരു വേദന, ഇത് ക്യാൻസർ ആയിരിക്കും, അള്ളാഹു നമ്മളെയൊക്കെ മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ, ക്യാൻസർ ആയിരിക്കും ക്യാൻസർ ആയിരിക്കും എന്ന് കരുതിയിട്ട് ഈ ക്യാൻസറിൻ്റെ ടാബ് ഇയാളിങ്ങനെ കഴിക്കാൻ, ടാബ്ലറ്റ് മരുന്ന് വാങ്ങി ഇങ്ങനെ കഴിച്ച് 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 പോയാൽ എന്ത് പറ്റും? ബാക്കിയുള്ള നമ്മുടെ എല്ലാ അവയവങ്ങളും അങ്ങ് തകർന്നു പോകും. വലിയ മാരക രോഗത്തിന് നമ്മൾ പിന്നെ അടിമയാകും. എന്നതുപോലെ തന്നെയാണ് നമ്മൾ അകാരണമായി ചികിത്സ തേടേണ്ടതില്ല. നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. ചിലപ്പോൾ തലവേദന വേറെ പല കാരണങ്ങൾ കൊണ്ട് വന്നതാകാം. നിരന്തരം ഇതിങ്ങനെ നമ്മളെ വിടാതെ പിന്തുടരുമ്പോൾ ഇതൊരു സിഹറാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ മാത്രം ചികിത്സ തേടുക എന്നുള്ളതാണ്. ഇനി അതൊന്നും വേണ്ട, നമുക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ? സിഹറൊക്കെ പമ്പ കടക്കും ഇൻഷാ അല്ലാ. സിഹറൊക്കെ പമ്പ കടക്കും ഇൻഷാ അല്ലാ. ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ എന്താണെന്നറിയോ? റവബ്നു അബി ഹാതിം അൻ ലൈസിൻ റളിയല്ലാഹു അൻഹു قال بلغني أن هؤلاء الآيات شفاء من السحر. മഹാനായ ഇബ്നു അബി ഹാത്തിം റളിയല്ലാഹു അൻഹു ലൈസ് റഹിമഹുല്ലയിൽ നിന്ന് ഉദ്ധരിക്കുന്ന സംഭവം. എനിക്ക് ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ സിഹറിൽ നിന്ന് ശിഫാ ലഭിക്കുമെന്നുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. ഈ ആയത്തുകൾ എങ്ങനെ ഓതേണ്ടത്? ഏതാണ് ആയത്ത്? തുഖറഉ അലാ ഇനാഇൻ ഫീഹി മാ. ഒരു വെള്ളമുള്ള പാത്രം എടുക്കുക. അതായത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, എന്നിട്ടതിൽ രണ്ട് സൂറത്തുകളിൽ നിന്നുള്ള വ്യത്യസ്ത ആയത്തുകൾ. ആദ്യം ഓതേണ്ടത് സൂറത്ത് യൂനുസിലെ 81, 82 ആയത്തുകളാണ്. സൂറത്ത് യൂനുസിലെ 81, 82 ആയത്തുകൾ ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فلما ألقوا قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل വയുഹിഖുല്ലാഹുൽ ഹഖ്ഖ ബികലിമാതിഹി വലൗ കരിഹൽ മുജ്രിമൂൻ. ഈ മുജ്രിമൂൻ വരെ ഒന്ന് ഓതുക. ഇത് സൂറത്ത് യൂനുസിലെ 81 82 ആയത്തുകളാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഓതുക. അതിനുശേഷം സൂറ അഅറാഫിലെ 118, 119, 120, 121, 122. അപ്പോൾ അഞ്ചായത്തുകൾ 18, 19, 20, 21, 22. ഏതൊക്കെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فوقع الحق وبطل ما كانوا يعملون فغلبوا هنالك وانقلبوا صاغرين وألقي السحرة ساجدين قالوا آمنا برب العالمين رب موسى وهارون. صدق الله العظيم. അപ്പോൾ സൂറത്ത് അറാഫിലെ 118, 119, 120, 121, 122 ഈ അഞ്ചായത്തുകളും കൂടെ, അഞ്ചായത്തുകളും കൂടെ എന്ത് ചെയ്യുക? നമ്മൾ ഓതിയിട്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ഒരു തവണ മതി മന്ത്രിക്കുക. എന്നിട്ട് സുമ്മ യസുബ്ബു അലാ റഅസിൽ മസ്ഹൂർ, സിഹർ ചെയ്യപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, ആർക്കാണ് സിഹർ ബാധിച്ചിട്ടുള്ളത്, അയാളുടെ തലയിലൂടെ ആ വെള്ളം ഇങ്ങനെ ഒഴിക്കുക. തലയിലൂടെ ശരീരം മുഴുവൻ നനയുന്ന രീതിയിൽ ആ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ ചികിത്സ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഒന്നാമത്തെ എന്താണ്? ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക, സൂറത്ത് യൂനുസിലെ 81 82 ആയത്തുകൾ ഓതുക. അതുപോലെ തന്നെ സൂറ അറാഫിലെ 118, 119, 120, 121, 122, അങ്ങനെ അഞ്ചായത്തുകൾ ഓതുക. എന്നിട്ട് ഇശ്ഫി എന്ന് മന്ത്രിക്കുക. സിഹർ ബാധിച്ച മനുഷ്യൻ്റെ തലവഴി ആ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നത് പതിവായി ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സിഹർ എത്ര വലിയ സിഹറാണെങ്കിലും അള്ളാഹു ബാത്തിലാക്കി തരുമെന്ന് ഇബ്നുൽ ഖയ്യിം അടക്കമുള്ള പണ്ഡിതന്മാർ ഉദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ചെയ്തു നോക്കിക്കോ, എന്തിനാ താമസിക്കണം അല്ലേ? ഇന്ന് തന്നെ ചെയ്ത് നോക്കിക്കോ, അള്ളാഹു സമാധാനം നൽകട്ടെ. രണ്ടാമത്തെ ഒരു ചികിത്സാ രീതി ഇങ്ങനെയാണ്: മൻ കാന മരീദൻ ഔ മസ്ഹൂറൻ ഫഖറഅ അൽ മുഅവ്വിദതൈനി ലിനഫ്സിഹി. ഈ സിഹറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗമോ രണ്ടും പറ്റും. ഇപ്പോൾ ഒരു രോഗം കൊണ്ട് ഒരാൾ പ്രയാസപ്പെടാൻ, സിഹർ കൊണ്ട് പ്രയാസപ്പെടാൻ, അയാൾ എന്ത് ചെയ്യുക? അയാൾ സ്വയം എന്ത് ചെയ്യുക? മുഅവ്വിദത്തൈനി ഓതുക. മുഅവ്വിദത്തൈനി എന്ന് പറഞ്ഞാൽ നമുക്ക് കാവൽ നൽകുന്ന സൂറത്തുകളാണ്. രണ്ട് സൂറത്തുകൾ, <clears throat> ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഈ സൂറത്ത് ഓതുക. ഔ യഅ്മുറു ഗൈറഹു ലിയുഖ്റഅ അലൈഹി, ഇനി അവന് ഓതാൻ പറ്റൂല, മറ്റൊരാളെ ഏൽപ്പിക്കുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് ഓതുക. എത്ര ഓതണം? ഇഹ്ദാ വ അർബഈന മറ, 41 തവണ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. ശഫാഹുല്ലാഹു തആല, അല്ലാഹു റബ്ബുൽ ആലമീൻ ശിഫയാക്കി തരും.
രോഗം ശിഫയാക്കി തരും, സിഹർ അല്ലാഹു റബ്ബുൽ ആലമീൻ മാറ്റിത്തരും. എങ്ങനെ? വയുദാവിമു അലൈഹ സലാസത അയ്യാം. എത്ര ദിവസമാണ് ഇത് ചെയ്യേണ്ടത്? ഒന്നുകിൽ 3 ദിവസം, ഔ ഖംസത അയ്യാം 5 ദിവസം, അല്ലെങ്കിലോ ഔ സബഅത അയ്യാം 7 ദിവസം. 7 ദിവസം പതിവാക്കുക. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ ചികിത്സാ രീതി മുഅവ്വിദത്തിന് ഒന്നുകിൽ സ്വയം ഓതുക, എത്ര തവണ? 41 തവണ, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഓതിപ്പിക്കുക. ഓതിച്ചിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ശരീരത്തേക്ക് ഇശ്ഫി എന്ന് മന്ത്രിക്കുക. ഇത് 41 ദിവസം ഇങ്ങനെ തുടരെ, എത്ര ദിവസം ഓതണം? 41 തവണ തുടരെ ഇങ്ങനെ ഓതുക. ഒന്നുകിൽ 3 ദിവസം, അല്ലെങ്കിൽ 5 ദിവസം, അല്ലെങ്കിൽ 7 ദിവസം. ഇത് പതിവാക്കിയാൽ സിഹറിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇതും പതിവാക്കാലോ, സിമ്പിളല്ലേ? ഇനി ഇതിലേതെങ്കിലും ഒന്ന് പതിവാക്കിയാൽ തന്നെ മതി കേട്ടോ. മൂന്നും കൂടെ ആക്കി കഴിഞ്ഞാൽ അടിപൊളി, വളരെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഫലം അനുഭവിച്ചറിയാൻ കഴിയും. മൂന്നാമത്തേത്, മൻ ഖറഅ സൂറ ഇന്നാ അൻസൽനാഹു ഫീ ബൈത്തിൻ ഫീഹി സിഹ്റുൻ ലാ യഅരിഫു മകാനഹു വലാ മൗളിഅ ദഫ്നിഹി. ഒരു വീട്ടിൽ സിഹർ കുഴിച്ചിട്ടിട്ടുണ്ട് ഒരു വീട്ടിൽ. പക്ഷെ എവിടെയാണത് എന്ന് നമുക്കറിയാൻ പാടില്ല, എവിടെയാണ് ആ കുഴിച്ചിട്ടേക്കണേന്ന് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ആ വീട്ടിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ സൂറത്തിലെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്ത് നിങ്ങൾ ഏത് വീട്ടിലാണോ സിഹറുണ്ടെന്ന് സംശയിക്കുന്നത്, കുഴിച്ചിടപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കുന്നത്, ഈ സൂറത്തിങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര ഓതുക. അങ്ങനെ ഓതിയാൽ എന്ത് സംഭവിക്കും? അൽഹമഹുല്ലാഹു ഇലൈ വലം യദുറഹു ഷൈഅ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ കുഴിച്ചിട്ട സ്ഥലം നിനക്ക് കാണിച്ചു തരും. എവിടെയാണോ സിഹർ കുഴിച്ചിട്ടിട്ടുള്ളത് അത് നിനക്ക് കാണിച്ചു തരും. അത് മാത്രമല്ല, ആ സിഹറിന് നിന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. ഈ സൂറത്ത് നിനക്ക് കാവലേകും, ഒരു പരിചയായി നിൽക്കുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കണം. അപ്പോൾ 3 കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? 3 കാര്യങ്ങൾ പഠിച്ചു. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തേത് സൂറത്തു യൂനിസിലെയും സൂറ ആറാഫിലെയും നമ്മൾ പറഞ്ഞ ആയത്തുകൾ ഒരു പാത്രം വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് സിഹർ ബാധിച്ച മനുഷ്യൻ്റെ തലയിലൂടെ ഒഴിക്കാം. സ്വയം ഓതാ, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഓദിക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തേത് മുഅവ്വിദത്തൈൻ. മുഅവ്വിദത്തൈൻ എന്ന് പറഞ്ഞാൽ കാവൽ നൽകുന്ന സൂറത്താണ് അല്ലേ? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹറേറ്റു. ലബീദ് ഇബ്നുൽ അഅസമിൽ യഹൂദി എന്ന് പറയുന്ന ഏറ്റവും നെറികെട്ട ജൂതനാണ് മുത്തുനബിക്ക് സിഹർ ചെയ്തത് അല്ലേ? ഏതൊക്കെ സാധനങ്ങളിലാണ് സിഹർ ചെയ്യപ്പെട്ടത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയിൽ, അവിടുത്തെ ചീപ്പിൻ്റെ പല്ലിൽ, ഒരു ഉണങ്ങിയ ഈത്തപ്പനയുടെ കഷ്ണത്തിൽ, ഇതിലൊക്കെയാണ് സിഹർ ചെയ്തത്. റസൂലുള്ളാഹിക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ പ്രയാസങ്ങൾക്കൊക്കെ വിടുതി നൽകിയത് ഈ 2 സൂറത്തുകൾ ഇറങ്ങുന്നതിലൂടെയാണ്. മൊത്തം 11 ആയത്തുകൾ. മുത്തുനബിയെ 11 കെട്ടുകൾ കെട്ടിയ സിഹറായിരുന്നു ബന്ധിച്ചിരുന്നത്. അപ്പോൾ ഓരോ ആയത്തോതുമ്പോഴും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഒരായത്ത് ഒരു കെട്ടഴിയും, മിൻ ശർരി മാ ഖലഖ് ഒരു കെട്ടഴിയും. അങ്ങനെ മൊത്തം 5 + 6 11 ആയത്തുകളില്ലേ, ഫലക്കിലെയും നാസിലെയും ആയത്തുകൾ ചേർന്നപ്പോൾ മൊത്തം കെട്ടുകൾ അഴിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങ് ഫ്രീ ആയി. അപ്പോൾ ഈ സൂറത്തുൽ മുഅവ്വിദത്തിൻ സൂറത്തുകൾ, സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും 41 തവണ ഒന്നുകിൽ സ്വന്തം ഓതുക, അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഓദിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? 41 തവണ 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം ഓതുക, ശരീരത്തിൽ മന്ത്രിക്കുക. അത് ശിഫയാണെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് രോഗങ്ങൾക്കും സിഹറിന് മാത്രമല്ല, രോഗം ബാധിച്ചവർക്കും ഇത് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് എന്താ? ഒരു വീട്ടിൽ നമുക്ക് സിഹർ, നമ്മുടെ വീടിൻ്റെ സ്ഥലത്ത് സിഹർ കുഴിച്ചിടപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇന്നാ അൻസൽനാഹു സൂറത്ത് ധാരാളം ഓതിക്കോ. സിഹർ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരും എവിടെയാണ് കുഴിച്ചിട്ടേക്കണേന്ന്. അത് മാത്രമല്ല, ആ സിഹറിനെ നമ്മളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. പതിവാക്കൂലേ സിഹറിന് സിഹറിൻ്റെ സങ്കടം ഉണ്ടാകാൻ പാടില്ല. ഇതുകൊണ്ട് അള്ളാഹു ഒക്കെ ബാത്തിലാക്കി തരുമാറാകട്ടെ. സമാധാനം നിറഞ്ഞ ജീവിതം നൽകി കരുണക്കടലായ തമ്പൂരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി എന്താണെന്നറിയോ, സിഹർ വന്നിട്ട് ചികിത്സിക്കണതിനേക്കാൾ ഏറെ നല്ലതല്ലേ prevention is better than cure, ഇല്ലേ? ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് രോഗം വരാതെ നോക്കലാണ്, വരാതെ നോക്കലാണ്. അപ്പോൾ സിഹർ നിങ്ങളെ ബാധിക്കാതിരിക്കാൻ ഒരു പരിധിവരെ നമുക്ക് രക്ഷ നേടാൻ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ 6 കാര്യങ്ങൾ ചെയ്താൽ ഓക്കെയാണ്. 6 കാര്യങ്ങൾ പഠിക്കാം നമുക്ക്. സിഹറിൻ്റെ ഒരു ഉപദ്രവവും നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തേത് ജമാഅത്തായി നിസ്കരിക്കലാണ്. ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ പതിവാക്കി കഴിഞ്ഞാൽ അവന് പൈശാചിക ബാധകൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ്, സിഹറിൻ്റെ ഉപദ്രവം ഉണ്ടാകാൻ സാധ്യത കുറവാണെന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾ, നിങ്ങൾ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊപ്പം നിന്ന് ജമാഅത്തായി നിസ്കരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഉമ്മയോടൊപ്പം നിന്ന് നിസ്കരിക്കുക. അല്ലെങ്കിൽ ജമാഅത്ത് കഴിയും വിധം ജമാഅത്ത് ഇങ്ങനെ പതിവാക്കി കൊണ്ടുവരിക. പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് നിസ്കരിക്കുക. രണ്ടാമത്തേത്, പിശാചിൻ്റെ ഒരു പിശാചിനേറെ ഏറെ ഇഷ്ടമുള്ള ഒന്നാണ് സംഗീതം, മ്യൂസിക് എന്ന് പറയുന്നത്. ഈ മ്യൂസിക്കിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. സംഗീതം നമ്മെ അമിതമായി പൈശാചികതയിലേക്ക് നയിക്കും, പിശാചിലേക്ക് എത്തിക്കും. സംഗീതം പതിവായി കേൾക്കുന്നൊരു മനുഷ്യന് സിഹർ ബാധിക്കാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ സംഗീതം ഒഴിവാക്കിയാൽ സിഹറിൽ നിന്നൊരു പരിധിവരെ വിട്ടു നിൽക്കാം. മൂന്നാമത്തേത് പതിവായി തെറ്റാതെ മുറിയാതെ ഇങ്ങനെ വുദൂ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും രാവിലെ വുദൂ ഉണ്ടാകണം. വുദൂ മുറിയേണ്ട ഘട്ടം വന്നാൽ അത് മുറിഞ്ഞ് ഉടൻ തന്നെ വുദൂ എടുക്കുക. രാത്രി കിടക്കാൻ നേരത്തും വുദൂ വേണം, കൂടെ ആയത്തുൽ കുർസിയും ഓതുക. രാത്രി കിടക്കാൻ നേരത്ത് വുദൂവും വേണം, ആയത്തുൽ കുർസിയും ഓതുക. ഇനി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഭർത്താവിനെ ടച്ച് ചെയ്യുന്ന സമയത്ത് വുദൂ മുറിയൂല്ലോ ഉസ്താദേ, അത് നമ്മൾ വിഷയാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഉറങ്ങിപ്പോയാൽ തന്നെ വുദൂ മുറിയും. ഭർത്താവിനെ ഇനി ടച്ച് ചെയ്തില്ല, നമ്മൾ വുദൂ എടുത്ത് കിടന്നു, നമ്മൾ ഒന്ന് കണ്ണ് മയങ്ങി ഉറങ്ങി അങ്ങോട്ട് പോയി കിടന്നിട്ട് വുദൂ മുറിയും, അത്രേ ഉള്ളൂ. അപ്പോൾ വുദൂ എടുക്കാൻ പറഞ്ഞത് നമ്മൾ അനുസരിച്ചാൽ മതി, ബാക്കി പിന്നെ വരണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. വുദൂ എടുത്ത് ആയത്തിൽ കുറിച്ച് ഓതി കിടന്നാൽ സിഹർ നമുക്ക് ബാധിക്കില്ല എന്നാണ്. നാലാമത്തേത്, ഏത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലാക്കി മാറ്റാം. ഒരു ലൈഫ് സ്റ്റൈലാക്കി ബിസ്മി മാറ്റുക എന്നുള്ളതാണ്.
ഖുർആൻ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, അതുപോലെ തന്നെ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും, വീട്ടിലേക്ക് കയറുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ബെഡ്റൂമിലേക്ക് വരുമ്പോൾ, നമ്മൾ കിടക്കുമ്പോൾ, കണ്ടോ, അങ്ങനെ എല്ലായിടങ്ങളിലും ബിസ്മി ചൊല്ലുന്നൊരു മനുഷ്യനിൽ നിന്ന് പിശാച് അകന്ന് നിൽക്കും എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തേത് എന്താ? നല്ലവരോട് സഹവസിക്കുക, സ്വാലിഹീങ്ങളോട്, മഹാന്മാരോട്, സയ്യിദന്മാരോട്, ആലിമീങ്ങളോട്, അവരോടൊക്കെയുള്ളൊരു സഹവാസം നമ്മെ പിശാചിൽ നിന്ന് അകറ്റി നിർത്തും. നല്ല ബന്ധങ്ങൾ നമ്മളെ പിശാചിൽ നിന്ന് അകറ്റി നിർത്തുന്നതിലൂടെ സിഹർ നമ്മിൽ നിന്ന് തട്ടി വിദൂരത്തേക്ക് പോകും എന്നുള്ളതാണ്. ആറാമത്തേത് ഏറ്റവും മനോഹരമായൊരു ദിക്റാണ്. അത് ഹദ്ദാദ് റാത്തീബ് ഇല്ലേ? ഹദ്ദാദ് ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ചത് കൊണ്ടാണ് ഹദ്ദാദ് റാത്തീബ് എന്ന് പേര് വന്നത്. ഹദ്ദാദ് ഇമാം ഉണ്ടാക്കിയ ദിക്റൊന്നുമല്ല അത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിൽ പഠിപ്പിക്കാത്ത ഒരൊറ്റ ദിക്ർ പോലും ഹദ്ദാദിലില്ല. അതത്ര അത്ഭുതകരമായ വീര്യം നിറഞ്ഞ ദിക്റുകളാണ് ഹദ്ദാദിലുള്ളത്. ഈ ഹദ്ദാദ് പതിവാക്കുന്നൊരു മനുഷ്യന് അത് ഇഖ്ലാസോടെ പതിവാക്കുകയാണെങ്കിൽ സിഹർ നിങ്ങളെ സ്പർശിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചത് കാണാം. അപ്പോൾ അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ് ഈ ഹദ്ദാദ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കി കൊണ്ടുവരാ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇനി ഒരിക്കലും സിഹറിൻ്റെ പ്രയാസം നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? ഇൻഷാ അല്ലാഹ് സിഹർ എന്നുള്ള സങ്കടം വേണ്ടാന്ന് വിട്ടുകളാ. മൂന്ന് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യ്. സിഹറിന് ഇതുവരെ സിഹർ ബാധിക്കാത്തവർ ഇത് ഈ ആറ് കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോയിക്കോ, സിഹർ നിങ്ങളെ തൊടൂല എന്നാണ്. എന്നിട്ട് ഇഖ്ലാസോടെ ഈമാനോടെ ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. പടച്ചവനെ, സിഹറുകൊണ്ട്, കണ്ണേറുകൊണ്ട്, പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് ജീവിതം താറുമാറായ ധാരാളം ആളുകൾ, യാ റബ്ബന, എല്ലാവർക്കും നീ കാവലേകണയല്ല. എല്ലാ പൈശാചികതയും ബാത്തുലാക്കണയല്ല. സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം നിന്റെ കാരുണ്യം കൊണ്ട് നൽകണയല്ല. ഇന്ന് പറഞ്ഞതെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഈ swabahul_khair സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ മുറാദുകൾ ഹാസുലാക്കണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, അസുഖങ്ങൾക്ക് ശമനം നൽകണയല്ല, കടങ്ങളെല്ലാം വീട്ടണയല്ല, മക്കളെ നന്നാക്കണയല്ല, പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ ഉന്നത വിജയം നൽകണയല്ല, തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കണതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല. സിഹറുകൾ ബാത്തിലാക്കണയല്ല, കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. സിഹറിന്റെ ഉപദ്രവം കൊണ്ട് ജീവിതം തകർന്നു പോയവരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേയല്ല. കാവലേകണയല്ല, നിന്റെ പൊരുത്തം നൽകണയല്ല, നിന്റെ പൊരുത്തം നൽകണയല്ല. നീ ഞങ്ങളെ കബൂൽ ചെയ്യണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.